ആദി ആനന്ദിയെ കൂട്ടാനായി എയർപോർട്ടിലേക്ക് പോകുകയായിരുന്നു. രാത്രിയാണ് യാത്ര. ആദി പോകുമ്പോൾ നിതാര ഒറ്റയ്ക്കാക്കുന്നതുകൊണ്ട് അനന്തൻ അന്ന് വരുന്നുണ്ട്. ഞാൻ വേഗം ഇങ്ങെത്തും. രാത്രിയായതുകൊണ്ടാണ് നിന്നെ വിളിച്ച് ഇവൾക്ക് കൂട്ടായി. കുരുത്തക്കേട് ഒപ്പിക്കാൻ നിൽക്കണ്ട ഇനി രണ്ടുപേരും ഈ ചുരുങ്ങിയ സമയം കൊണ്ട്. ആദി ഇറങ്ങാൻ തുടങ്ങിയതായിരുന്നു. അനന്തൻ വന്നപ്പോൾ മുതൽക്കുള്ള നിതാരയുടെ നേർക്ക് പാളുന്ന നോട്ടങ്ങൾ കണ്ടു പറഞ്ഞതാണ് അവൻ. അനന്തൻ ഒരു ചമ്മിയ ചിരി ചിരിച്ച് അവന് നേർക്ക്. ആദ്യം അതേ ഒന്ന് കണ്ണു കൂർപ്പിച്ച് നോക്കുക മാത്രം ചെയ്തു. ആയില്യയുടെ വിവാഹം കൂടാനായി വരുന്നതായിരുന്നു ആനന്ദി. വിവാഹം അടുത്തത് കാരണം ആകെ കൂടെ തിരക്കുകളിലായിരുന്നു ഏവരും. അനന്തനാണ് കൂടുതൽ പ്രശ്നത്തിൽപ്പെട്ടത്. സിതാര എവിടെയെന്ന ചോദ്യം തലയ്ക്ക് മീതെ തൂങ്ങുന്ന വാളായി അവനെ പിന്തുടർന്നു കൊണ്ടിരുന്നു. ഒരു മാസത്തിനു ശേഷം ആനന്ദിയെ കാണുന്നതിൻ്റെ എല്ലാ സന്തോഷവും ആദിയിലുണ്ടായിരുന്നു. ദിവസവും മുടങ്ങാതെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുമെങ്കിലും അടുത്തില്ലാത്തതിൻ്റെ തൃപ്തിക്കുറവ് രണ്ടുപേർക്കും ഉണ്ടാകാറുണ്ട്. എയർപോർട്ടിൽ പുറത്ത് ആദി കാത്ത് അക്ഷമയോടെ നിൽക്കുമ്പോൾ ഒരു പേസ്റ്റൽ കളർ ഫ്ലോറൽ കുർത്തിയും ധരിച്ചിറങ്ങി വരുന്ന ആനന്ദിയെ ഒരു നിമിഷം നിർനിമേഷനായി നോക്കി നിന്ന് പോയി ആദി. അവൾക്ക് ബാംഗ്ലൂർ സിറ്റി ചാർത്തിക്കൊടുത്ത കുറച്ചേറെ മാറ്റങ്ങളുണ്ടെന്ന് തോന്നി അവന്. പണ്ടത്തെ നാടൻ പെൺകുട്ടിയിൽ നിന്നും ഒരു ചെറിയ മാറ്റം, അത് വെറും ഒരൊറ്റ മാസം കൊണ്ടെന്ത് അത്ഭുതമായിരുന്നു അവന്. എന്താ കാണാത്ത പോലെ ഇങ്ങനെ നോക്കുന്നേ? വന്ന പാടെ കണ്ണെടുക്കാതെ ആദ്യം നോക്കുന്നത് കാണുകെ ആനന്ദിയുടെ കവിളുകൾ അരുണാഭമായി തീർന്നു. ആദിക്കും അവളുടെ ഭാവമാറ്റം കാണുമ്പോൾ ചിരി വരുന്നുണ്ടായിരുന്നു. നീളൻ മുടി അങ്ങിങ്ങായി ചുരുട്ടിയിട്ട് കെട്ടാതെ അഴിച്ചിട്ടിരിക്കുന്നത് കാണാൻ ഭംഗിയും അവൾക്ക് നന്നായി ചേർച്ചയും ഉണ്ടായിരുന്നു. പുരികമെല്ലാം ഷേപ്പ് ചെയ്ത് ചുണ്ടിൽ ചായം തേച്ച് ആകെ കൂടെ ഒരു മാറ്റം. ഞാൻ പറഞ്ഞതാ ഇതൊന്നും വേണ്ടെന്ന്, അവളുമാരുടെ പണിയാ. ആനന്ദി മുഖം വീർപ്പിച്ച് നിന്നപ്പോൾ ആദി ചിരിയോടെ കൈപിടിച്ച് കാറിലേക്ക് അവളെ കൂട്ടി. ഇതും ഭംഗിയുണ്ടെന്നേ. ആണോ? ആദി അവളെ നോക്കി പറഞ്ഞപ്പോൾ ആനന്ദി കണ്ണുകൾ വിടർത്തി ചോദിച്ചു. ഒരിക്കൽ കൂടി അതേ എന്ന ഭാവത്തിൽ അവൻ കണ്ണുകൾ ചിമ്മിയപ്പോൾ ആനന്ദിക്ക് സമാധാനമായി. അവർ ഒന്നിച്ച് കാറിൽ കയറി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വരാൻ പ്രത്യേക ഉത്സാഹമായിരുന്നു ആനന്ദിക്ക്. ഇനി തിരികെ പോകുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. വേഗമായല്ലോ കല്യാണം, 2 മാസം കഴിഞ്ഞിട്ടെന്നല്ലേ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ എന്താ പെട്ടെന്ന്? ആദി വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കെ ആനന്ദി ചോദിച്ചു. ആനന്ദൻ്റെ കാറും കൊണ്ടാണ് അവൻ വന്നത്. അവർക്ക് വേഗം നടത്തണമെന്ന് പറഞ്ഞു. അമ്മയ്ക്കാണെങ്കിൽ വേഗം അവളെ പടിയിറക്കിയാൽ മതി എന്നല്ലേ. എന്തെങ്കിലും ആവട്ടെ, ആ PG കൂടി ചെയ്തിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. ആദ്യ അമർഷം വാക്കുകളിൽ ഞെരിച്ചമർത്തി. ആനന്ദി ഒന്ന് നെടുവീർപ്പിട്ടു. കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞ ഏറെക്കുറെ അറിയാം അവൾക്ക്. വീട്ടിൽ അനന്തനും നിതാരയ്ക്കും ഒറ്റയ്ക്ക് കിട്ടിയ നിമിഷങ്ങളിൽ അല്പം ആശ്വാസം തോന്നിയിരുന്നു. ആദിക്ക് അവളെ കൂടെ നിർത്തിയിട്ട് അല്പം വിശ്വാസം വന്ന പോലെയാണ്. എങ്കിലും പൂർണ്ണമായി വിശ്വസിക്കുക വയ്യെന്ന പോലെയും. ആദിയുമായി ആനന്ദി വന്ന് കയറിയപ്പോൾ നിതാര അവളെയും പരിചയപ്പെട്ടു. മുമ്പ് കണ്ട് പരിചയമുണ്ടെങ്കിലും ഇപ്പോഴാണ് അവർക്ക് അടുത്ത് പരിചയപ്പെടാൻ സാധിച്ചത്. കണ്ടു കഴിഞ്ഞപ്പോൾ അവളൊരു പാവമാണെന്ന് തോന്നി ആനന്ദിക്ക്. ആരെങ്കിലും ഒരാൾക്ക് തന്നെ വിശ്വാസം തോന്നിയല്ലോ കണ്ടപ്പോൾ തന്നെ എന്നോർത്ത് നിതാരയും ആശ്വസിച്ചു.
ലക്ഷ്മിയമ്മയുടെ വീട്ടിലാണെങ്കിൽ വിവാഹത്തിരക്കായിരുന്നു. ഹൽദിയും മെഹന്തിയും വിവാഹത്തലേന്നൊക്കെയായി ആഘോഷങ്ങൾ പൊടിപൊടിക്കുന്നുണ്ടായിരുന്നു. എല്ലാ ആഘോഷങ്ങൾക്കും മുഖം കറുപ്പിക്കാതെ ആനന്ദിയും കൂടി. അവളെ കാണുമ്പോൾ അസൂയ നുരഞ്ഞു പോന്നുന്നുണ്ട് അമ്മയ്ക്കും മകൾക്കും. എങ്കിലും കല്യാണമായതുകൊണ്ട് അതൊക്കെയും അവർ അടക്കി. അനന്തനായിരുന്നു കൂടുതൽ ബുദ്ധിമുട്ടിയത്. സിത്താര എവിടെയെന്ന് ചോദിച്ച് എല്ലാവരും ചേർന്ന് അവനെ വീർപ്പ് മുട്ടിച്ചു. അതുകൊണ്ട് വിവാഹ ആഘോഷങ്ങൾ തുടങ്ങും മുന്നേ അവളുമായി താൻ വേർപിരിഞ്ഞെന്ന വിവരം അവൻ വീട്ടിലറിയിച്ചു. അതല്ലെങ്കിൽ അവർ ചെന്ന് അവളുടെ വീട്ടിലും പോയി വിവാഹം ക്ഷണിക്കുമായിരുന്നു. സിത്താരയുമായി അനന്തൻ വേർപിരിഞ്ഞത് അവർക്കെല്ലാം തലക്കേറ്റ അടിയായിരുന്നു. ആയില്യയുടെ വിവാഹത്തിന് സിത്താരയുടെ വീട്ടിൽ നിന്നും ഒരു 5 പവൻ സ്വർണമെങ്കിലും ലക്ഷ്മിയമ്മ പ്രതീക്ഷിച്ചിരുന്നു. അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോയപ്പോൾ അവർ കുറ്റപ്പെടുത്തിയത് അനന്തനെ മാത്രമാണ്. ഗർഭിണിയായ പെണ്ണിനെ ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് പറഞ്ഞ് ബന്ധുക്കളും അവനെതിരെ തിരിഞ്ഞു. അവൻ ആരെയും ശ്രദ്ധിക്കാൻ മെനക്കെട്ടില്ല. വിവാഹത്തിന് തന്നെ കൊണ്ടാകും വിധമെല്ലാം അനന്തൻ സഹായിച്ചുകൊണ്ടിരുന്നു. വിവാഹത്തിന്റെ തലേ ദിവസം ആനന്ദി ആദിയുമായി സംസാരിച്ചുകൊണ്ട് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് ചെന്നു. ഇനി സിത്താരയെ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലെന്ന് അവർക്ക് തോന്നി. നല്ല ശമ്പളമുള്ള ജോലിയുള്ളത് ആനന്ദിക്കാണ്. അതുകൊണ്ട് അവളെ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ തനിക്കും ഗുണം കാണുമെന്ന് അവർ ഓർത്തു. മോളെ, സ്നേഹസമൃദ്ധമായ ലക്ഷ്മിയമ്മയുടെ വിളി കേട്ട് ഞെട്ടിത്തിരി നോക്കി ആനന്ദി. തന്നെയാണോ വിളിക്കുന്നതെന്ന് ഉറപ്പിക്കാനായി അപ്പുറത്തേക്കൊക്കെ നോക്കി ഉറപ്പുവരുത്തുകയും ചെയ്തവൾ. ഇത്ര നാളും മോളോട് ചെയ്തതൊക്കെയും തെറ്റായിരുന്നെന്ന് അമ്മയ്ക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. മോളീ അമ്മയോട് ക്ഷമിക്കണം. വയസ്സാവരുടെ മണ്ടത്തരമായി കണ്ട് ഞാൻ നിന്നോട് ചെയ്തു കൂട്ടിയ തെറ്റൊക്കെ നീ മറക്കണം. ലക്ഷ്മിയമ്മ ആനന്ദിയുടെ കൈ കൂട്ടിപ്പിടിച്ചെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചപ്പോൾ അവളുടെ കണ്ണു മിഴിഞ്ഞു പോയി. ഇതെന്ത് പ്രഹസനമെന്നോർത്ത് ആദ്യം അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. നിന്നോട് ചെയ്തതിനൊക്കെ പ്രായശ്ചിത്തമായി ഒരു വഴിയേ ഈ അമ്മ കണ്ടുള്ളൂ. നിനക്കത് കണ്ടാൽ സന്തോഷമാകും. എൻ്റെ മോള് വാ. ലക്ഷ്മിയമ്മ നിർബന്ധമായി അവളെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അപകടം മണത്ത് ആദിയും അവർക്ക് പിന്നാലെ കൂടി. ആനന്ദി ഒരു ആശ്രയത്തിനായി തിരിഞ്ഞു നോക്കിയപ്പോൾ ആദിയും പുറകേണ്ടെന്ന് കണ്ടതും അവൾക്ക് ആശ്വാസമായി. എങ്കിലും എങ്ങോട്ടാണ് ഈ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് എന്നോർത്ത് മനസ്സിലൊരു ശങ്കയുണ്ടായിരുന്നു ഇരുവർക്കും. ഞാൻ പ്രത്യേകം പറഞ്ഞ് ക്ഷണിച്ചതാണ്. അങ്ങോട്ട് പോയി എല്ലാവരും വരണമെന്ന് നിർബന്ധിച്ചു. ഇനിയെങ്കിലും എൻ്റെ മോളുടെ കണ്ണുനീരിന് ഈ അമ്മ കാരണമാകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? ലക്ഷ്മിയമ്മ അടഞ്ഞു കിടന്ന മുറിയുടെ വാതിൽ തള്ളി തുറന്നു. എന്തൊക്കെയാണ് ഇവർ ഈ പറയുന്നതെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്ന ആനന്ദി. പക്ഷേ മുറിയിലിരിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി ആനന്ദി. അത് അവളുടെ അമ്മയും ചേട്ടത്തിയും മകളുമായിരുന്നു. ഞെട്ടി വിറങ്ങലിച്ചു പോയി ആനന്ദി. അവൾക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആദിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. മോൾക്ക് സന്തോഷമായല്ലേ? അവരോടൊക്കെ സംസാരിക്കുക. അമ്മ അങ്ങോട്ടേക്ക് മാറി നിൽക്കാം. ലക്ഷ്മി അമ്മ അവിടം വിട്ട് പോകുമ്പോൾ ഒരു മരപ്പാവ പോലെ ആനന്ദി അവരെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു.
ആനന്ദി പ്രതിമ പോലെ നിൽക്കെ അവളുടെ അമ്മ നിറകണ്ണുകളോട് അവളുടെ നേർക്കെടുത്തു. ഇരുവർക്കും എന്ത് പറയണമെന്ന് അറിയുന്നില്ലായിരുന്നു. മരവിച്ച മനസ്സോടെയാണ് ആനന്ദി നിന്നെങ്കിൽ അവളോട് എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്ന സങ്കോചത്തിലായിരുന്നു അവളുടെ അമ്മ. ചേട്ടത്തി പണ്ടേ ഒരു മിണ്ടാപ്പൂച്ചയാണെന്ന് അവൾക്കറിയാം. ആദിക്ക് അവരുടെ ഇടയിൽ എങ്ങനെ ഇടപെടണമെന്ന് പെട്ടെന്ന് അവരെ കാണുകയെ ഒരു രൂപവും കിട്ടില്ല. ഒരിക്കലും അവരെ കാണാൻ പോകണോ എന്ന ചോദ്യത്തിന് ആനന്ദി പറഞ്ഞ വാക്കുകളായിരുന്നു അവൻ്റെ മനസ്സിലൂടെ വേരോടിയത്. മനഃപൂർവ്വം തന്നെ ഉപേക്ഷിച്ചു പോയവരെ ഇനി കാണാൻ പോലും അവൾക്ക് ഇഷ്ടമില്ലെന്ന്. സത്യാവസ്ഥ മനസ്സിലാക്കാതെ കൂടെ നിൽക്കാതെ നടതള്ളിയവരോട് ഇനി യാതൊരു മമതയും മനസ്സിലില്ലെന്ന് ആനന്ദി പറഞ്ഞ വാക്കുകൾ. ഇപ്പോൾ കൺമുന്നിൽ അവരെ അങ്ങനെ കാണുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാൻ ഒരു ആകാംക്ഷ തോന്നി ആദിക്ക്. അവളുടെ മനസ്സ് അലിയുമോ എന്നറിയാനായിരുന്നു അവനെ തിടുക്കം. പക്ഷേ അങ്ങനെ ഉണ്ടാകല്ലേ എന്നാണ് ആദി പ്രാർത്ഥിച്ചത്. കാരണം മറ്റൊന്നുമല്ല, സ്വന്തം മകളെ വേണ്ടെന്ന് വെച്ചവരെ കൂടെ കൂട്ടാൻ അവന് പോലും മനസ്സ് വരുന്നില്ലായിരുന്നു. മോളെ, സ്നേഹാർദ്രമായ സ്വരത്തിൽ നിറകണ്ണുകളോടെ ആ അമ്മ വിളിച്ചപ്പോൾ ആനന്ദി സ്വപ്നങ്ങളിൽ നിന്നും ഉണർന്ന ഒരു ഞെട്ടലോടെ അവരെ നോക്കി. അമ്മ വന്ന് അവളുടെ കൈ കവർന്നപ്പോഴും തടയാതെ തടുക്കാതെ ആനന്ദി അതേ നിൽപ്പ് തുടർന്നു. അവൾക്ക് അറിയണമായിരുന്നു എന്ത് ന്യായീകരണമാണ് അവളെ വിട്ടിട്ട് പോയതിന് അവർക്ക് പറയാനുള്ളതെന്ന്. ഈ അമ്മയോട് ക്ഷമിക്കണേടി, ഓരോന്നൊക്കെ കേട്ടപ്പോൾ ചങ്ക് തകർന്നു പോയി. നിന്റെ ചേട്ടൻ കൂടി പറഞ്ഞ് തള്ളിയപ്പോൾ ഞാനുമെല്ലാം വിശ്വസിച്ചു പോയി. എല്ലാം മറന്നു കളയാൻ പറ്റുമോ നിന്നെക്കൊണ്ട്? അപ്പോഴേക്കും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി കഴിഞ്ഞിരുന്നു. എന്തുകൊണ്ടോ ആ കണ്ണുനീർ പോലും സത്യമല്ലെന്ന് അവൾക്ക് തോന്നി. ഇപ്പോഴുള്ള ഈ വരവ് പോലും ലക്ഷ്മിയമ്മ ചെന്ന് ക്ഷണിച്ചത് കൊണ്ട് മാത്രമാകുമല്ലോ. അതിനു മുന്നും ഇവർക്ക് വന്ന് തന്നെ അന്വേഷിക്കാനും കൂടെ കൂട്ടാനും എത്രയോ വഴികളുണ്ടായിരുന്നു. എന്നിട്ടും ആരും അവളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു ശല്യം ചുഴിയിൽ ഒഴിഞ്ഞെന്ന് കരുതി സമാധാനിച്ച് കാണണം. കയ്യിൽ നിന്ന് 10 പൈസ ചിലവ് വരാതെ മകളെ ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കാനും കഴിഞ്ഞു. പിന്നെ അവൾ എന്തൊക്കെ അനുഭവിച്ചോ അതൊക്കെ അവളുടെ വിധിയെന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് കാണണം. വെറുപ്പ് മനസ്സിൽ നുരഞ്ഞു പൊന്തിയപ്പോൾ ആനന്ദി തന്നെ അവരുടെ കയ്യിൽ നിന്നും സ്വന്തം കൈകൾ സ്വതന്ത്രമാക്കി. ചേട്ടൻ കുറച്ച് നാളായി ഒന്ന് വീണ് കിടപ്പിലായിട്ട് കുറേ നാൾ ആശുപത്രിയിലായിരുന്നു. വീട്ടിലെ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലാ. അതുകൊണ്ട് അമ്മ സാരിയുടെ തുമ്പ് കൊണ്ട് മിഴികളൊപ്പി പറയുന്നത് നിർവികാരമായ മനസ്സോടെ കേട്ടു നിന്നു ആനന്ദി. ലക്ഷ്മിയമ്മ പറഞ്ഞു കാണണം അവൾക്ക് കിട്ടിയ നല്ല ജോലിയെപ്പറ്റി. അതാകണം ഇപ്പോൾ ഈ വരവിൻ്റെ ഉദ്ദേശമെന്ന് അവൾക്ക് തോന്നി. മോള് വീട്ടിലേക്ക് വരണം, വന്ന് അവനൊന്ന് കാണണം, നിന്നെ കണ്ടാ മതി അവൻ്റെ പിണക്കമൊക്കെ തീരാൻ. അമ്മ അവളെ നോക്കി മുഖം ദയനീയമാക്കി പിടിച്ചു. അവരുടെ ആവശ്യം കേട്ടാണ് ആനന്ദിയുടെ നെറ്റി ചുളിഞ്ഞത്. ഇത്ര നാളും അവളെപ്പോലൊരു മകളോ സഹോദരിയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഓർക്കാത്തവരാണ് ഒരു ആപത്ത് സമയം വന്നപ്പോൾ അവളെ വന്ന് കാണുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആ ബന്ധങ്ങളൊക്കെ ഞാൻ എന്നേ മറന്നു. ഇനി അതൊക്കെയും പൊടി തട്ടിയെടുത്തിട്ട് എന്ത് പ്രയോജനം? കല്യാണം കൂടിയിട്ട് പോയിക്കോളൂ, എന്തായാലും വന്ന സ്ഥിതിക്ക്.
ആനന്ദിയുടെ സ്വരത്തിൽ തീരെയും പ്രകോപനമില്ലായിരുന്നു. അത് കേട്ടതും അമ്മയുടെ മുഖം മെല്ലെ മാറി. അവർ വീട്ടിലേക്ക് വിളിക്കുന്നത് കേട്ടാൽ ഉടനെ ആനന്ദിക്ക് സന്തോഷമാകുമെന്നും അപ്പോൾ തന്നെ കൂടെ പോരുമെന്നായിരുന്നു അവരുടെ വിചാരം. അത്രയ്ക്ക് പാവമായിരുന്നല്ലോ അവരുടെ മകൾ മുമ്പ്. ഇപ്പോൾ അവളുടെ വേഷത്തിലും ഭാവത്തിലുമൊക്കെ ആകെയുള്ള മാറ്റം മനസ്സിനെയും ബാധിച്ച കാര്യം അവർക്കറിയില്ലായിരുന്നു. മോളെ, നീ അങ്ങനെ പറയരുത്. നിന്റെ ചേട്ടനല്ലേ അവൻ. ഒന്നുമില്ലെങ്കിലും ഈ വയ്യാതെ കിടക്കുന്ന സമയത്ത് നീ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോൾ നോക്കാനാ? ആദ്യം തിരിഞ്ഞു നോക്കി പോകാനൊരുങ്ങുകയായിരുന്ന ആനന്ദി പിന്നെയും അമ്മയുടെ സ്വരം കേട്ട് അവരെ നോക്കി. ഉപേക്ഷിച്ച് കളഞ്ഞ അനിയത്തിയെ പിന്നെ ഇപ്പോൾ എന്തിനാവശ്യം? എനിക്കൊരു ആവശ്യം വന്നപ്പോഴൊന്നും ആരെയും കണ്ടില്ല. ഇനിയും എനിക്ക് എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങൾ ആരെയും ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. ബന്ധങ്ങൾക്കൊക്കെ ഒരു മൂല്യവും അർത്ഥവും ഒക്കെ ഉണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രമല്ല ബന്ധങ്ങളൊക്കെ എവിടെയൊക്കെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഓർക്കേണ്ടത്. മുഖത്തൊരു ചിരി വരുത്തി തീരെയും കാലുഷ്യമില്ലാതെ ആനന്ദി പറഞ്ഞു തീർത്തു. അവൾക്ക് പിന്നെയും സംസാരിച്ച് നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു. ആനന്ദി! ചേട്ടത്തിയുടെ പിൻവിളി കേട്ടതും ആനന്ദി അവർക്ക് നേരെ തിരിഞ്ഞപ്പോൾ അമ്മയുടെ ദേഷ്യം വന്നു തുടങ്ങിയ മുഖം അവൾക്ക് കാണാൻ കഴിഞ്ഞു. പുച്ഛമാണ് തോന്നിയത് അവൾക്ക്. അമ്മയെ നോക്കാതെ ആനന്ദി ചേട്ടത്തിയുടെ നേർക്ക് തിരിഞ്ഞു. ചേട്ടൻ ഇനി ജോലിക്ക് പോകാനൊന്നും വയ്യ മോളെ. കുറച്ച് നാളത്തേക്ക് നല്ല റെസ്റ്റ് വേണമെന്നാ പറഞ്ഞത്. നിന്നെക്കൊണ്ടാകും വിധമൊരു സഹായം ചെയ്താൽ കുടുംബം കഴിഞ്ഞു പോകും. അധികമൊന്നും വേണ്ട, പറ്റാവുന്ന എന്തെങ്കിലും മോളെ ഓർത്ത്. അതിൽ കൂടുതൽ താഴാൻ അവർക്ക് കഴിയില്ലായിരുന്നു. ആനന്ദിയുടെ മുഖം കടുപ്പമായി തന്നെയിരുന്നു. അമ്മയ്ക്കും ചേട്ടത്തിക്കും ഇപ്പോഴും നല്ല ആരോഗ്യമുണ്ടല്ലോ. മോളാണെങ്കിൽ സ്കൂളിലും പോയി തുടങ്ങി. വല്ല സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കൂടി ഒരു ജോലി കിട്ടും, അത്യാവശ്യം ജീവിക്കാൻ ശമ്പളം ഉള്ളത്. അതുകൂടി കേട്ടതോടെ ഇനി അവളെക്കൊണ്ടൊരു പ്രയോജനവുമില്ലെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അല്ലെങ്കിൽ പെൺമക്കളെയൊക്കെ വളർത്തി വലുതാക്കിയിട്ട് ഒരു കാര്യവുമില്ല. അവൻ ചെയ്തത് തന്നെയാ ശരി. പണ്ടേക്ക് അവൻ്റെ ഇറക്കി വിട്ട് ഭാരമൊഴിച്ചു. ഇതല്ലേ തരം, ഒരു ഉപകാരത്തിന് കൊള്ളില്ല. അതുവരെയുള്ള സ്നേഹമൊക്കെ മറന്ന് അമ്മയുടെ മനസ്സ് ദുഷിച്ചു തുടങ്ങിയിരുന്നു. ആനന്ദി കൈകൾ രണ്ടും മാറിൽ പിണച്ചു കെട്ടി അവരെ തന്നെ കുറേ നേരം തല ചെരിച്ചു വെച്ച് നോക്കി. ആദിക്ക് സത്യത്തിൽ അവരുടെ ഭാവം കണ്ട് ചിരിയായിരുന്നു വരുന്നുണ്ടായത്. അപ്പോൾ ഇത്രയുള്ളൂ ഈ കാണിച്ചു വന്ന സ്നേഹമൊക്കെ. ഇനി എന്ത് കാണാൻ വേണ്ടിയാ നിൽക്കുന്നേ, പോയിക്കൂടെ? ഒരു വിഷമം കൂടാതെയുള്ള അവളുടെ ചോദ്യം കേട്ട് അമ്മ വാ പൊളിച്ച് മരുമകളെ നോക്കി. ചേട്ടത്തിക്ക് അവളെയൊന്നും പറയാൻ കഴിഞ്ഞില്ല. കാരണം അത്രയ്ക്കുണ്ട് അവർ അവളോട് ചെയ്ത് കൂട്ടിയ ദ്രോഹമെന്ന് അവർക്കറിയാം. കുറച്ച് പൈസ കയ്യിൽ വന്നപ്പോൾ പെണ്ണിൻ്റെ അഹങ്കാരം കണ്ടില്ലേ? നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടി. എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ നാശം പിടിച്ച വിത്ത്. കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കിയവൾ. അമ്മ അവളെ നോക്കി ശപിച്ചുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങി. നിങ്ങളുടെയൊക്കെ ശാപം കൊണ്ട് ഞാനങ്ങ് നശിച്ചു പോകുന്നെങ്കിൽ പോയിക്കോട്ടെ. ആനന്ദി അതിനുള്ള മറുപടി കൊടുക്കാൻ വൈകിയില്ല. അവർ പോകുന്ന ആത്മനിർവൃതിയോട് നോക്കി നിന്നു. അവർ പോയപ്പോൾ ആദ്യം അവളെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചപ്പോൾ ആനന്ദി അവൻ്റെ തോളിലേക്ക് ചാരി നിന്ന് കണ്ണുകളടച്ചു. വിവാഹം കൂടാനൊന്നും നിൽക്കാതെ ആനന്ദിയുടെ വീട്ടുകാർ തലേന്ന് തന്നെ സ്ഥലം വിട്ടിരുന്നു. അതിനെ ചൊല്ലി കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടായില്ലെങ്കിലും ആയില്യം ലക്ഷ്മിയമ്മയും ചേർന്ന് അതിനെ ആനന്ദിയുടെ അഹങ്കാരമായി കണ്ട് മറ്റുള്ളവരോടൊക്കെ അവളെക്കുറിച്ച് കുറ്റം പറഞ്ഞ് നടന്നിരുന്നു. അനന്തനായിരുന്നു കൂടുതൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നത്. കാണുന്നവരെല്ലാം സിത്താരയെപ്പറ്റി ചോദിക്കുകയായിരുന്നു. കൃത്യമായൊരു മറുപടി പറയാൻ വയ്യാതെ അവൻ ഉഴലുകയായിരുന്നു പലവട്ടവും. ഒടുവിൽ അനന്തന്റെ നിയന്ത്രണവും തെറ്റി. എന്നാൽ ആ കൊച്ചിനെ അന്ന് കണ്ടപ്പോഴേ എനിക്ക് ഒരു വശപ്പശക്ക് തോന്നിയതാ.
അതിനെ നീ ഉപേക്ഷിച്ചത് ഒരു കണക്കിന് നന്നായി. ഒരു അമ്മായി സൂത്രത്തിൽ വിവരങ്ങൾ ചോർത്താൻ വേണ്ടി അനന്തൻ്റെ അടുത്ത് കൂടിയതായിരുന്നു. കല്യാണത്തിൻ്റെ അന്നേ ദിവസം രാവിലെ തന്നെ ആയില്ലേ ബ്യൂട്ടീഷ്യൻ വന്ന് ഒരുക്കുന്ന തിരക്കിലാണ്. അതൊരു ഗർഭിണി കൊച്ചല്ലേടാ, എന്നാലും ഈ സമയം നീ ഇങ്ങനെ ചെയ്യണമായിരുന്നോ? കൊച്ചൊക്കെ ആയിട്ട് കുറച്ച് നാൾ കൂടി അങ്ങ് നോക്കാമായിരുന്നു, ഒത്തുപോകുമോ ഇല്ലയോ എന്ന്. എന്നാലും എന്തിനാണ് നീ അതിനെ ഉപേക്ഷിച്ചത്? അമ്മായി സ്പോട്ടിൽ തന്നെ കാല് മാറിയിരുന്നു. അനന്തൻ ഒരുങ്ങിയിറങ്ങി വിവാഹത്തിൻ്റെ തിരക്കുകളിലേക്ക് ഓടിയിടാൻ പോകുന്ന സമയമായിരുന്നു. അന്നേരമാണ് വഴി മുടക്കിയ പോലെ അവർ വന്ന ഓരോരോ ചോദ്യങ്ങൾ. എങ്കിൽ അമ്മായി നിങ്ങളുടെ മൂത്ത മകളെ എനിക്കങ്ങ് കെട്ടിച്ചു തായോ? അവളേതായാലും കെട്ടുപ്രായം തികഞ്ഞ് നിൽപ്പല്ലേ, കെട്ടിയൊരു കുട്ടിയായി ഒത്തുപോകുമോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ കൂടി അങ്ങ് പരിശോധിക്കാം. അനന്തൻ അവരെ നോക്കി പറഞ്ഞപ്പോൾ അമ്മായിയുടെ നാക്ക് ഇറങ്ങിപ്പോയി. അമ്മായിക്ക് ഇനി വല്ല സംശയമുണ്ടെങ്കിൽ ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് ഞാൻ തീർത്തു തന്നേക്കാം, പോരെ? മുണ്ടുമടക്കി കൊടുത്ത അനന്തൻ കലിപ്പിൽ അവിടുന്ന് പോയപ്പോൾ ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നി അവർക്ക്. ഇനി അവനെങ്ങാനും പറഞ്ഞ പോലെ ചെയ്ത് കളയുമോ എന്നൊരു ഭയം കൂടി അവരുടെ മനസ്സിൽ കടന്നുകൂടി. തൊട്ടടുത്ത അമ്പലത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. അമ്പലത്തിലൂടെ തന്നെ ചേർന്നുള്ള ഓഡിറ്റോറിയത്തിൽ ബാക്കി പരിപാടികളും സദ്യയും വെച്ചു. ആയില്യ ചെറുക്കൻ്റെ വീട്ടുകാർ വാങ്ങി നൽകിയ വില കൂടിയ പട്ടുസാരിയിൽ നവവധുവായി ഒരുങ്ങി നിൽക്കുന്നത് കണ്ട് ലക്ഷ്മിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഈശ്വര, എൻ്റെ മോൾക്കൊരു ആപത്തും വരുത്തല്ലേ, നല്ല സന്തോഷകരമായ കുടുംബജീവിതം തന്നെ അവൾക്ക് കിട്ടണേ. താലി കെട്ടുന്നതിനിടയ്ക്ക് വെച്ച് ലക്ഷ്മിയമ്മ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. മൂത്ത മകൻ്റെ വിവാഹവേളയിൽ ഈ കല്യാണം നശിച്ച് ശിഥിലമായി പോകണേ എന്നവർ പ്രാർത്ഥിച്ചത് അവരുടെ ഓർമ്മകളിൽ പോലും അന്നേരമില്ലായിരുന്നു. രാവിലത്തെ പരിപാടികൾ നല്ല ഗംഭീരമായും തന്നെ നടന്നു. പിന്നീട് റിസപ്ഷനായിരുന്നു. അതും അന്നേ ദിവസം തന്നെ ആയിരുന്നു. ആയില്യ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന വേളയിൽ ആദിയും അനന്തനും ആനന്ദിയുമൊക്കെ ഉണ്ടായിരുന്നു അവൾക്കരികിൽ. അമ്മയും സഹോദരങ്ങളെയും കെട്ടിപ്പിടിച്ച് ആയില്യ കരഞ്ഞു. ആനന്ദിയെ അന്നേരം ഒന്ന് നോക്കുക പോലും ചെയ്തില്ല അവൾ. പയ്യൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ ആയില്യയുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. അവളുടെ വീടിനേക്കാൾ ഒരു ഇരട്ടി വലിപ്പം തോന്നിക്കുന്ന വീടായിരുന്നത്. ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതിത്ര വലുതായിരിക്കുമെന്ന സ്വപ്നത്തിൽ പോലും ആയില്യ ചിന്തിച്ചിരുന്നില്ല. അവരുടെ വീട്ടുകാർക്കും വിശാഖിനുമൊക്കെ സന്തോഷം തന്നെയായിരുന്നു. പറഞ്ഞതിലും അധികം സ്വർണവും കൊണ്ട് ആയില്യ വന്ന് കയറിയതിൻ്റെ സന്തോഷം അയാളുടെ അമ്മയുടെ മുഖത്ത് പ്രതിഫലിച്ച് കാണാമായിരുന്നു. വിളക്ക് കത്തിച്ച് കയ്യിൽ കൊടുത്ത് ആശീർവാദങ്ങളോടെ തന്നെ ഇരുവരെയും അകത്തേക്ക് കയറ്റി. പിന്നീട് റിസപ്ഷനുള്ള ഒരുക്കങ്ങളായിരുന്നു. മോൾ ഈ മുറിയിലേക്ക് ഇരുന്ന കേട്ടോ, ഒരുക്കാൻ ഇപ്പോൾ ആൾക്കാർ വരും, അമ്മായിയമ്മ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ആയില്യ തലകുലുക്കി. അമ്മയും നാത്തൂനും വിടാതെ അവളുടെ പിന്നാലെ കൂടിയിരുന്നു. ഇതെത്ര പവനുണ്ട് ആലി? ഏറ്റവും മേലിട്ടിരുന്ന ചോക്കർ പിടിച്ചു നോക്കി നാത്തൂൻ ചോദിച്ചപ്പോൾ ആയില്യയ്ക്കും അതിനെപ്പറ്റി ഒരു ഊഹവുമില്ലായിരുന്നു. അറിയില്ല ചേച്ചി, അമ്മ എടുത്താണൊക്കെയും എത്ര പവനുണ്ടെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. മൊത്തത്തിലൊരു 75 മറ്റോ കാണുമെന്നാണ് അമ്മ പറഞ്ഞത്. ആയില്യ ഒരല്പം ഗർവോടെ പറഞ്ഞു. 70 ഉള്ളുവെങ്കിലും ഒരു 100-ൻ്റെ മതിപ്പുണ്ട് അല്ലേ അമ്മേ? എനിക്ക് 101 പവൻ തികച്ചുണ്ടായിരുന്നു, അഭിമാനത്തോടെ വൈശാലി പറഞ്ഞപ്പോൾ ആയില്യയുടെ മുഖം മങ്ങി.
പറഞ്ഞതിലും അധികം സ്വർണം കിട്ടിയതിൽ അവർക്ക് സന്തോഷമുണ്ടെങ്കിലും അവരത് ഭാവിച്ചില്ല. അവളുടെ അഹങ്കാരത്തിനിട്ടൊരു കൊട്ട് കിട്ടിയതുപോലെയായിരുന്നു നാത്തൂൻ്റെ ആ പറച്ചിൽ. ബ്യൂട്ടീഷ്യൻ വരും മുന്നേ ഇതൊക്കെ അഴിച്ച് അലമാരിൽ വെച്ചേക്കാം. ഏത് കൂട്ടരാണ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഒന്നോ രണ്ടോ പവൻ അവർ കൊണ്ടുപോയാലും ആരും അറിയാൻ പോകുന്നില്ല. അമ്മ പറഞ്ഞത് കേട്ടപ്പോൾ അത് ആയില്യയ്ക്ക് സ്വീകാര്യമായി തോന്നി. ഒരു ബ്യൂട്ടീഷ്യന്മാരും അവരുടെ ജോലി തെറിക്കുന്ന പരിപാടി ചെയ്യാൻ പോകുന്നില്ലെന്ന് ഒന്നും അന്നേരം അവളുടെ ബുദ്ധിയിൽ തെളിഞ്ഞില്ല. അമ്മയും വൈശാലിയും കൂടി ഒന്നൊന്നായി അവളുടെ എല്ലാ ആഭരണങ്ങളും വാങ്ങി പെട്ടിയിൽ വെച്ചപ്പോൾ ആയില്യയ്ക്ക് സംശയം ഈ റിസപ്ഷൻ പരിപാടിക്ക് എന്തണിയുമെന്നായിരുന്നു. അതിനി ഗോൾഡൊന്നും ഇടണ്ട, അല്ലെങ്കിൽ തന്നെ ഈ ലെഹങ്കയുടെ കൂടെ സ്വർണം മാച്ചൊന്നുമല്ല, അതിന് മാച്ചായിട്ട് ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട് ഡയമണ്ടിൻ്റെ ചോക്കർ സെറ്റ്, വൈശാലി പറഞ്ഞു. ഡയമണ്ട് എന്ന് കേട്ടതും ആയില്യയുടെ കണ്ണുകൾ തിളങ്ങി. വൈശാലി അതെടുത്തു കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അതിന് തിളക്കം കണ്ട് ആയില്യയ്ക്ക് അടക്കാനാവാത്ത ആഹ്ലാദം മനസ്സിൽ അലയടിച്ചു. ഇതവർ തനിക്ക് സ്വന്തമായി തരുമെന്ന സംശയമായി അവൾക്ക്. ഒരു വലിയ മാലയും അതിൻ്റെ കൂടെ മാച്ചിങ് കമ്മലും വളകളും ഒക്കെയായി ഉണ്ടായിരുന്നു അതിൽ. പരിപാടി കഴിഞ്ഞാൽ ഭദ്രമായി അമ്മയെ ഏൽപ്പിക്കണം കേട്ടോ, അലമാരയിൽ വെച്ച് പൂട്ടിയേക്കാം. ആവശ്യം വരുമ്പോൾ മോള് തന്നെ ചോദിച്ചാൽ മതി, അമ്മയെടുത്ത് തന്നേക്കാമെല്ലാം. അവളുടെ താടിയിൽ പിടിച്ച് പറഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു കേട്ടപ്പോൾ അവളുടെ സന്തോഷം ഇരട്ടിയായി. ഇത്രയ്ക്ക് സ്നേഹനിധിയായി അമ്മായിയമ്മയെ കിട്ടിയത് തൻ്റെ ഭാഗ്യമായി ആയില്യ കരുതി. സ്വർണമെല്ലാം അവർ കൊണ്ടുപോയി അവരുടെ മുറിയിലെ അലമാരി ലോക്കറിൽ കൊണ്ടുപോയി വെച്ചു. ബ്യൂട്ടീഷ്യൻ വന്ന് ഒരുക്കുമ്പോഴും ആയില്യയുടെ മനസ്സിൽ അത് തന്നെയായിരുന്നു. നല്ല രീതിയിൽ വിവാഹം കഴിഞ്ഞ് പോയാൽ ചെന്ന് കയറുന്നിടത്ത് നല്ലതുപോലെ ജീവിക്കാമെന്ന് ആയില്യ മനസ്സിലോർത്തു. അല്ലാതെ ആനന്ദി വന്നതുപോലെ വലിഞ്ഞു കയറി വന്നാൽ വീട്ടിൽ പട്ടിയുടെ വില പോലും കാണില്ലെന്നും. ആനന്ദിയെപ്പറ്റി അങ്ങനെ ഓർത്തപ്പോഴാണ് അവൾക്കൊരു ഇത്തിരി ആശ്വാസം കിട്ടിയത്.